kochi തീരത്തുനിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിൽ കപ്പൽ അപകടത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. വിഴിഞ്ഞത്തുനിന്ന് kochi യിലേക്ക് പോയ MSC Elsa 3 എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. കപ്പൽ ചരിഞ്ഞതായും കപ്പലിൽ നിന്ന് കുറച്ച് കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണതായിട്ടുമാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. അപകടകരമായ വസ്തുക്കളാണ് കണ്ടെയ്നറിനുള്ളിൽ ഉള്ളതെന്നാണ് വിവരം. കപ്പൽ അപകടത്തിൽപ്പെട്ട സാഹചര്യത്തിൽ ജീവനക്കാരെ രക്ഷിക്കാൻ ശ്രമം തുടങ്ങിയെന്ന് കോസ്റ്റ് ഗാർഡ് അറിയിച്ചു. കപ്പലിൽ 24 ജീവനക്കാർ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. ഇതിൽ 21 പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കായുള്ള രക്ഷാപ്രവർത്തനം തുടരുകയാണ്. നാവികസേനയുടെ ഹെലികോപ്റ്ററും രക്ഷാപ്രവർത്തനത്തിനായി എത്തിയിട്ടുണ്ട്. ജീവനക്കാരെ രക്ഷിക്കാൻ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ കപ്പലിലേക്ക് ഹെലികോപ്റ്ററിൽ നിന്നും ഇട്ടു നൽകിയിട്ടുണ്ട്. വിഴിഞ്ഞത്ത് നിന്ന് kochi യിലെത്തി പിന്നീട് തൂത്തുക്കുടിയിലേക്ക് പോകേണ്ടതായിരുന്നു കപ്പൽ. ഇന്ന് രാത്രി 10-നാണ് കപ്പൽ kochi യിൽ എത്തേണ്ടിയിരുന്നത്. നിലവിൽ കേരള തീരത്തിനടുത്ത് കടലിൽ ചരിഞ്ഞുകിടക്കുന്ന നിലയിലാണ് കപ്പലുള്ളത്. കപ്പലിൽ നിന്ന് marine gas oil, very low sulphur fuel oil എന്നിവ ചോർന്നതായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. വടക്കൻ കേരളത്തിന്റെ തീരത്തേക്ക് കണ്ടെയ്നറുകൾ ഒഴുകിയെത്താൻ സാധ്യതയുണ്ടെന്നും കോസ്റ്റ് ഗാർഡ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജനങ്ങൾ ഒരു കാരണവശാലും കണ്ടെയ്നറുകളിൽ തൊടരുതെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. തീരദേശ നിവാസികൾക്ക് മുന്നറിയിപ്പ് നൽകാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. സംശയകരമായ വസ്തുക്കൾ കേരള തീരത്ത് കണ്ടാൽ ജനങ്ങൾ സ്പർശിക്കരുതെന്നും വിവരം പോലീസിലോ 112-ലോ അറിയിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. നിരവധി കണ്ടെയ്നറുകളാണ് കടലിലേക്ക് വീണതെന്നാണ് പുറത്തുവരുന്ന വിവരം. കണ്ടെയ്നറുകൾ വടക്കൻ കേരള തീരത്തേക്ക് നീങ്ങാനാണ് സാധ്യതയെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. അതേസമയം അപകടമുണ്ടായത് എങ്ങനെയെന്ന് വ്യക്തമല്ലെന്നും കടൽ തീരത്ത് എണ്ണപ്പാട കണ്ടാൽ സ്പർശിക്കരുതെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. Marine gas oil, high density diesel എന്നിവയടങ്ങിയ കണ്ടെയ്നറുകളാണ് കടലിൽ വീണതെന്നാണ് പുറത്തുവരുന്ന വിവരം. വിഴിഞ്ഞത്ത് നിന്നും kochi യിലേക്ക് പോയ കപ്പലാണ് അപകടത്തിൽപ്പെട്ടതെന്ന് നാവികസേനാ വക്താവ് അറിയിച്ചു. കപ്പലിലുണ്ടായിരുന്ന 9 ജീവനക്കാർ ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ച് രക്ഷപ്പെട്ടു. ബാക്കിയുള്ളവരെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. അറബിക്കടലിൽ കേരള തീരത്ത് അപകടകരമായ വസ്തുക്കളടങ്ങിയ കാർഗോകൾ ഒഴുകുന്നതായിട്ടായിരുന്നു ആദ്യം പുറത്തുവന്ന വിവരം. പിന്നീടാണ് ഇത് കപ്പൽ ചെരിഞ്ഞത് മൂലമുണ്ടായതാണെന്ന് മനസ്സിലായത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ 24 ജീവനക്കാർ അപകടത്തിൽപ്പെട്ടുവെന്നും 9 പേരെ രക്ഷപ്പെടുത്തിയെന്ന വാർത്തയും പുറത്തു വന്നത്. അതിന് പിന്നാലെ ഇപ്പോഴിതാ 21 പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്.